നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. സെക്കൻഡ് ടൈം ക്രിസ്മസ് പരീക്ഷയ്ക്ക് സെക്കൻഡ് ടൈമിൽ നിന്നും physics ഇന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്, ഏറ്റവും കൂടുതൽ മാർഗമുള്ള ചാപ്റ്ററാണ്, ഡെറിവേഷൻസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ചാപ്റ്ററാണ് എ സി ഓൾട്ടർനേറ്റിംഗ് കറണ്ട്. ഇതിൽ നിന്ന് അഞ്ച് അഞ്ച് ടോപ്പിക്കുകൾ പഠിച്ചാൽ മതി. എടേ അഞ്ച് ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചുകൊണ്ട് നോക്കൂ ധൈര്യമായിട്ട്. ഈ അഞ്ച് ടോപ്പിക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഒന്നും രണ്ടും മാർക്കല്ല, പതിനഞ്ച് മാർക്ക്, പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. തരാം. ഞാൻ ക്വസ്റ്റ്യൻസിലേക്ക് കിടക്കുകയാണ്. നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട് ആൻസർ എവിടെയാണ് മാഷെ. നമുക്ക് ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് വീഡിയോസ് കിടപ്പുണ്ട്, കൃത്യമായിട്ട് ഫുൾ നോട്ട്സ് കിടപ്പുണ്ട്, നോട്ട്സ് എല്ലാം കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള എല്ലാ വിഷയങ്ങളുടെയും നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനകത്ത് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ആൻസർ വേണം ആൻസർ വേണം എന്നുള്ള കമന്റിന് പകരം നിങ്ങൾ ഇതങ്ങ് ചെയ്താൽ മതി കേട്ടോ. നമ്പർ വൺ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, എ സി ജനറേറ്റർ അതിൻ്റെ working principle very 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 important. A C generator അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ, അതിൻ്റെ പടമൊക്കെ വരച്ചതിന് ശേഷം E is equal to E zero sine omega T എന്ന് പറയുന്നത് ഡിറൈവ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ അഞ്ച് ഡിഗ്രിയിൽ അതിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. Zero degree, ninety degree, one eighty degree, two seventy degree, three sixty degree. ഈ അഞ്ച് കേസുകളിലും അതിൻ്റെ ഇ എം എഫ് എന്താണ്, മാക്സിമം ഇ എം എഫ് വരും, മിനിമം ഇ എം എഫ് വരും, പിന്നെ അതിൻ്റെ ഗ്രാഫുകളെല്ലാം വരയ്ക്കുന്നതാണ് കംപ്ലീറ്റ് ആ എസ് എ. ഒരു എസ് എ ആണ് A C generator working principle. രണ്ട്, വെരി വെരി ഇമ്പോർട്ടൻറ്റ്, അടുത്തത് എൽ സി ആർ സർക്യൂട്ട് ഒഴിവാക്കാൻ പറ്റത്തേയില്ല. എൽ സി ആർ സർക്യൂട്ട് വരയ്ക്കുമ്പോൾ അതിൻ്റെ ഫേസർ ഡയഗ്രാം, സർക്യൂട്ട് ഡയഗ്രാം, അതിൻ്റെ ഡെറിവേഷൻ ഡീറ്റെയിൽഡ് ആയിട്ട് വേണ്ട, നമ്മുടെ നോട്ടിനകത്ത് സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഡെറിവേഷൻ മാത്രം പഠിച്ചുകൊണ്ട് പോവുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ, ഒന്ന് രണ്ട് എൽ സി ആർ സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് റെസൊണൻസ്, വാട്ട്ലെസ് കറണ്ട്, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ഷോർട്ട് ക്വസ്റ്റ്യൻ കൂടെ ഒന്ന് പഠിച്ചോണം. റെസൊണൻസ്, വാട്ട്ലെസ് കറണ്ട്, അങ്ങനെയുള്ള ഷോർട്ട് ക്വസ്റ്റ്യനോട് പഠിക്കുക. മൂന്നാമത്തത് നിങ്ങൾക്ക് ഉറപ്പിക്കാം, പബ്ലിക് എക്സാമിനും ഇതെല്ലാം ഉള്ള ക്വസ്റ്റ്യനാണ്, ട്രാൻസ്ഫോമർ. ട്രാൻസ്ഫോമർ എന്ന് പറയുമ്പോൾ നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ചതാണെന്ന് വിചാരിച്ചിരിക്കരുത്. ട്രാൻസ്ഫോമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്, മ്യൂച്വൽ ഇൻഡക്ഷൻ അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. ഏതൊക്കെ തരം ട്രാൻസ്ഫോമർ ഉണ്ട്, step up transformer, step down transformer. Step up എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കൂട്ടുന്നു, സ്റ്റെപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കുറയ്ക്കുന്നു അല്ലേ. പിന്നെ ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്ന ഇക്വേഷൻ, അത് വെച്ചിട്ട് പ്രോബ്ലം ചോദിക്കാം. V S by V P is equal to N S by N P. V S എന്ന് പറഞ്ഞാൽ voltage in V S, V voltage in secondary, V P voltage in primary, N S എന്ന് പറഞ്ഞാൽ number of turns in secondary, N P എന്ന് പറഞ്ഞാൽ number of turns in primary. ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഉറപ്പായിട്ടും ചോദിക്കാം. പിന്നെ difference between step up transformer and step down transformer, step up transformer step down transformer തമ്മിലുള്ള ഡിഫറൻസ്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻ ഇതാണ്, ലോസസ് ഓഫ് എ ട്രാൻസ്ഫോമർ. ഇത് ചോദിക്കാത്ത വർഷങ്ങളില്ല. ട്രാൻസ്ഫോമറിന് നാല് ലോസസ് ഉണ്ട്. Copper loss, Iron loss, magnetic flux leakage, hysteresis loss. ഈ ലോസ് എന്തുവാണെന്നും ഇത് മിനിമൈസ് ചെയ്യുന്ന രീതി എന്തുവാണെന്നും എഴുതിയാലേ ഫുൾ മാർക്ക് കിട്ടത്തുള്ളൂ. ലോസ് എന്താണെന്ന് എഴുതണം, ഇത് മിനിമൈസ് ചെയ്യുന്ന രീതി എഴുതണം. നോട്ടിനകത്ത് മാഷ് എല്ലാത്തിൻ്റെയും സെക്കൻഡ് പാരഗ്രാഫ് ഒറ്റ വരിയേ ഉള്ളൂ, മിനിമൈസ് ചെയ്യുന്ന രീതിയുടെ പഠിച്ചുകൊണ്ട് പോക്കോണം. ഓക്കെ, അന്നേരം മൂന്ന് ക്വസ്റ്റ്യനായി. നാല്, പവർ ഫാക്ടർ. എന്താണ് പവർ ഫാക്ടർ എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കുക. പവർ ഫാക്ടർ ഓരോന്നിൻ്റെയും പവർ ഫാക്ടർ എങ്ങനെയുണ്ടെന്ന് പഠിക്കുക. അതുപോലെ പവർ ഫാക്ടറിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ പവർ ഫാക്ടറിൻ്റെ ഡെറിവേഷൻ മസ്റ്റായിട്ടും പഠിക്കുക. പവർ ഫാക്ടറിൻ്റെ ഡെറിവേഷൻ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം, പഠിച്ചുകൊണ്ടേ പോകാവുള്ളൂ. അടുത്തത് അഞ്ചാമത്തത് ഇമ്പിഡൻസ്. എന്താണ് ഇമ്പിഡൻസ്, എന്താണ് ഇമ്പിഡൻസ് ട്രയാങ്കിൾ, ഇമ്പിഡൻസ് ട്രയാങ്കിളിൽ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിക്കാം, അതുപോലെ ഇമ്പിഡൻസിന്റെ ഡെറിവേഷൻ. ഇത്രയും അഞ്ചെണ്ണം പഠിച്ചുകൊണ്ട് പോകുമ്പം ഒരെണ്ണോടൊന്ന് കൂടുതൽ ഇട്ടേക്കണം. A C circuit containing resistor only, inductor only, capacitor only, ഈ മൂന്നെണ്ണത്തിൻ്റെയും ഡെറിവേഷൻസ് ഒന്ന് നോക്കിക്കൊണ്ട് പോക്കണം. ഇതിന് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. നിങ്ങൾ ഒരു മണിക്കൂർ ശരിക്കും നമ്മുടെ നോട്ടൊന്നും വീഡിയോസൊന്നും കണ്ട് കഷ്ടപ്പെട്ടാൽ ഒറ്റ മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് ഈ അഞ്ച് ക്വസ്റ്റ്യൻസ്. എ സി സർക്യൂട്ട് ഉണ്ടെങ്കിൽ റെസിസ്റ്ററും ഇൻഡക്ടറും കപ്പാസിറ്ററും നോക്കിക്കൊണ്ട് പോയിക്കോളുക. എന്തായാലും ഇത്രയും ക്വസ്റ്റ്യൻസ്, ഇത്രയും മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. പതിനഞ്ച് മാർക്ക് വെറും അഞ്ച് ക്വസ്റ്റ്യൻസ് കൊണ്ട്. പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മാക്സിമം ഷെയർ ചെയ്തേക്കുക. അടുത്ത വീഡിയോ ആയിട്ട് മാഷ് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. Never ever give up.